അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മുടെ Q&Aയുടെ സെക്കൻഡ് പാർട്ടാണ് ഇന്ന് വരാൻ പോകുന്നത്. ആ Q&Aയിൽ ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പൊന്നുവിൻ്റെ കല്യാണത്തെ പറ്റിയാണ് കൂടുതലും ക്വസ്റ്റ്യൻ വന്നിരുന്നത്. അപ്പോൾ അതിനെല്ലാം നല്ല ഒരു മറുപടി നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയ്ക്കകത്ത് നമ്മുടെ പൊന്നുവിൻ്റെ കല്യാണം ആഗ്രഹിക്കുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സുണ്ട്. അവർ നമ്മൾ ചാനൽ തുടങ്ങിയ കാലഘട്ടം തുടങ്ങി ചോദിക്കുന്നുണ്ട്, പൊന്നുവിൻ്റെ വിവാഹത്തെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, പൊന്നുവിന് കല്യാണമായോ? അങ്ങനെ അത് നമ്മളെ കഴിഞ്ഞും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉള്ളൊരു ഉത്തരവും കൂടി നമ്മുടെ ഈ Q&Aയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോവാം.
പോവാ.
നമ്മുടെ ആഗ്രഹം അവൻ്റെ കോളേജ് നേഴ്സിംഗ് ആണെങ്കിൽ ശ്രീകുട്ടൻ്റെ കോളേജിൽ തന്നെ വിടണമെന്നായിരുന്നു ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെ ഒക്കെ ആഗ്രഹം.
അതെ,
പക്ഷേ അത്രയും ദൂരെ പോകാൻ കൊച്ചിന് ഒരു താല്പര്യക്കുറവ്.
ശ്രീകുട്ടന്റെ കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മെഡിക്കൽ കോളേജാണ്.
അതെ അതെ
എല്ലാ അലൈഡ് കോഴ്സസും ഉണ്ട്. അതായത് MLT, DMLT, OT technician, respiratory therapist, BSc nursing, MSc nursing, post BSc, GNM, എല്ലാ അലൈഡ് കോഴ്സസ്, എല്ലാ മെഡിക്കൽ ഫീൽഡിലുള്ള എല്ലാ കോഴ്സസും ഉണ്ട്. രാജരാജേശ്വരി മെഡിക്കൽ കോളേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാവുന്നവർക്ക് നന്നായിട്ട് അറിയാം, അവിടെ എല്ലാം ഉണ്ട്.
അതെ
പിന്നെ ഫുഡെന്നൊക്കെ വെച്ച് കഴിഞ്ഞാലും അത് ഇത്തിരി ഫുഡിന് കോംപ്രമൈസ് ചെയ്യണം, അത്ര വലിയ ഇതായിട്ടല്ല എങ്കിലും കോംപ്രമൈസ് ചെയ്യണം. പക്ഷെ പഠിത്തത്തോട് വരുമ്പോൾ നല്ല കോളേജാണ്, നല്ല പഠിപ്പീരാണ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, സ്വന്തമായി മെഡിക്കൽ കോളേജുണ്ട്, പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്.
അതെ
അപ്പം അതിനെല്ലാം ഉള്ള ഒരു നല്ല കോളേജാണ് കേട്ടോ.
അതെ.
അവന് കിട്ടിയത് തന്നെ നല്ലൊരു ബെറ്റർ കോളേജാണ്.
അതെ, അവനൊരു ഭാഗ്യമുണ്ട്.
പിന്നെ പിന്നെ എന്നാ INC KNC.
INC KNC ഒക്കെ ഉള്ളതാണ്.
അതെ
INC ഉണ്ട്, KNC ഉണ്ട്, എല്ലാ കോഴ്സസിനും അതിൻ്റെതായ എല്ലാ ലൈസൻസും ഉള്ള ഒരു കോളേജാണ് RRM.
അതെ
So അവൻ കുറേ പേർക്കൊക്കെ അഡ്മിഷനൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവൻ നമുക്കറിയത്തില്ലായിരുന്നു, നമ്മൾ തപ്പിപ്പിടിച്ചൊക്കെയാണ് പോയത്.
അതെ
അപ്പം അവിടെ ചെന്ന് ഇവർ നേരിട്ട് കണ്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ അഡ്മിഷൻ എടുത്തത്. അപ്പം അതുപോലെ ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് നിൽക്കുന്ന പിള്ളേർക്ക് ഇതുപോലെ എന്തെങ്കിലും കോഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ ശ്രീകുട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
അതെ അതെ
ഇപ്പം അവിടെ എടുക്കാനായിട്ടൊക്കെ ആണെങ്കിലും.
അതെ, നമ്മുടെ ശ്രീകുട്ട സീറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ, അവൻ സഹായിക്കുന്നുണ്ട്, പിള്ളേരെ ഗൈഡ് ചെയ്യുന്നുണ്ട് എങ്ങനെ എടുക്കണം എന്നൊക്കെ. കാരണം നമുക്കും അതിനുള്ളൊരു ആളില്ലായിരുന്നു ഗൈഡ് ചെയ്യാനായിട്ട്, അവിടെ ഇപ്പം ചെയ്യാനായിട്ട്. ഞാൻ അവനോട് പറഞ്ഞു എൻ്റെ കോളേജിൽ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു, ഞാൻ പഠിച്ച കോളേജിൽ.
അതെ അതെ.
പക്ഷെ അത്രയും യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ സിക്കാവും. അവനെ കൊണ്ടൊന്നും ഒരു 10-18 മണിക്കൂറൊന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് അവനെ അങ്ങോട്ട് വിടാതിരുന്നത്. പക്ഷെ അവന് കിട്ടിയത് നല്ലൊരു ഇതാണ്.
ആ നല്ല ഹോസ്പിറ്റൽ.
നമ്മൾ പറയത്തില്ല ദൈവം നമുക്ക് വേണ്ടി ബെറ്റർ ആയിട്ടുള്ള പ്ലാൻസ് വെച്ചിരിക്കുമെന്ന്. അപ്പം അതെ അതെ അതെ, എല്ലാം നല്ലതാണ് കേട്ടോ.
ആ അതെ, നല്ല കോളേജും നല്ല ഹോസ്പിറ്റലും അല്ലേ?
താമസവും എല്ലാം നല്ലതാണ്, അക്കോമഡേഷനും ഒക്കെ നല്ലതാണ്.
എല്ലാം നല്ലതാണ്.
മാളുക്കുട്ടീനെ എനിക്ക് അവിടെ വിടണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. മാളുക്കുട്ടി നേഴ്സിങ്ങിന് തന്നെ പോകണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോക്കാം.
ആ
പിന്നാണെങ്കിൽ നമ്മൾ ഇതല്ലേ വായിച്ചേ, മാതാ കൺസൾട്ടൻസി എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ടിൽ നിന്നാണ്. ഹായ് പൊന്നൂസ്, കല്യാണം എന്നാണ്, ഉടനെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പറയട്ടോ. മാളു എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്, ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രേഷ്മ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് പൊന്നു your marriage fix ആക്കിയോ, എത്ര മന്ത് ലീവുണ്ട്, you are super Ponnu as a sister of both your siblings as well as a daughter for your parents, God bless you dear എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. Marriage fix ആക്കിയിട്ടില്ല. കുറച്ച് ദിവസം അത്യാവശ്യം ഈ ഒരു മാസം ഒക്കെ തീരാറാകുന്നോടം വരെയൊക്കെ എനിക്ക് ലീവൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
പിന്നെ അശ്വതി എന്ന് പറഞ്ഞിട്ട് ഒന്നും ചോദിക്കാനില്ല, എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രം, thank you. Bindu David എന്ന് പറഞ്ഞിട്ട് any plans for UK or Australia എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം മാളുക്കുട്ടി പറയുന്നുണ്ട് എനിക്ക് പപ്പാനെ കാണാതിരിക്കാൻ പറ്റത്തില്ല, കോട്ടയം അല്ലെങ്കിൽ ഈ ഒരു കേരളം വിട്ട് ഞാൻ പോകത്തില്ലെന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് എനിക്ക് ഇവരെ കാണാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
എനിക്ക് അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പി കാണണം തോന്നുമ്പോൾ ഒരു 5-6 മാസം കൂടുമ്പോൾ ഒരു 4 അല്ലേ 7 മണിക്കൂർ കൊണ്ട് എനിക്ക് ഇവിടെ വരാൻ പറ്റണം.
പോരാ.
അപ്പോൾ അതിന് പറ്റിയ ഒരു പ്ലേസ് എന്ന് പറയുന്നത് ദുബായി ആണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് UK Australia ഒന്നും പോകാൻ ഇപ്പം സോഫാർ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ ബെറ്റർ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ എനിക്ക് കല്യാണം കഴിക്കാൻ ഒരു നല്ലൊരു ചെറുക്കനെ UK നിന്ന് ഓസ്ട്രേലിയ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പോകത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
ആ, അത്രേ ഉള്ളൂ.
അപ്പം അതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അർച്ചന എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. ചേച്ചി കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പെട്ടെന്ന് വായിച്ചു വിടാവേ. ശ്രുതിയെ നല്ലൊരു പ്രൊഫഷണൽ കോഴ്സിന് ചേർത്ത് പഠിപ്പിച്ച അച്ഛനും അമ്മയ്ക്കും ഒരു കൂപ്പുകൈയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, thank you. നിങ്ങളുടെയും സന്തോഷ് ഫാമിലി വളരെ ജെന്യുവിൻ ആൻഡ് റിയൽ ആയിട്ട് തോന്നാറുണ്ട്. സന്തോഷ് എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചച്ഛൻ്റെ ഫാമിലി കേട്ടോ.
കൊച്ചച്ഛൻ്റെ, ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം അതാണ്.
സ്ഥിരം കാണുന്നു.
അതെ അതെ, എപ്പോഴും അങ്ങനെ തന്നെ സ്നേഹത്തോടെ റിയൽ ആയിട്ട് ഇരിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. പിന്നെ ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതി ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയതിനു ശേഷമാണോ ലൈഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറിയതെന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല കേട്ടോ, നമ്മൾ വളർന്നു വന്ന സാഹചര്യമാണ് നമ്മളെ ലൈഫിനെ പറ്റിയുള്ള ഓരോരോ കാഴ്ചപ്പാടുകൾ നമുക്കുണ്ടാകുന്നത്. നമ്മൾ നല്ലപോലെ സ്ട്രഗിൾ ചെയ്ത് വന്നാണ്. നമ്മൾ 5 പേരും അതെ കേട്ടോ.
അതെ.
നമ്മൾ ഇല്ല, നമുക്ക് എന്താ സാമ്പത്തികമായി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലത്തെ സിറ്റുവേഷൻ അതായിരുന്നു. ഇപ്പൊ എല്ലാവരുടെയും മാറിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ഫാമിലീസ് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
പിന്നെ അപ്പം എൻ്റെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് എല്ലാ ഗേൾസും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. നമുക്കിപ്പം എന്താ പറയുക, ഒരു നെയിൽ പോളിഷ് മേടിക്കണമെങ്കിൽ നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുക്ക പൈസ ചോദിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ എഡ്യൂക്കേഷൻ വേണം, നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് കുറേയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ പറ്റും.
അതെ.
കുറേയൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയി ഇരുന്നാലേ നമുക്ക് ലൈഫിന് എന്താ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരിക്കത്തുള്ളൂ. ഇപ്പൊ ഈവൻ ഒരു വെഡിങ് ആനിവേഴ്സറി വന്നു കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഹസ്ബൻഡിന് ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കുന്നതാണോ, അതോ നമ്മൾ നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ മേടിച്ചു കൊടുക്കുന്നതാണോ?
അതെ.
അല്ലേ?
ആ.
അതാണ്.
അതാ.
അപ്പം എനിക്ക് പറയാനുള്ള നമ്മുടെ കൊച്ചുമക്കളോടൊക്കെ പഠിക്കുക, പഠിച്ച് ജോലി മേടിക്കുക. ഫിനാൻഷ്യലി ഒത്തിരി വലിയ ലക്ഷ്യങ്ങളൊന്നും വേണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് ചെറിയ ചെറിയ ശമ്പളമാണെങ്കിൽ പോലും നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയി ഇരുന്നാൽ നിങ്ങളുടെ ലൈഫ് കളർഫുൾ ആയിരിക്കും.
ആ.
അതുകൊണ്ട് എനിക്ക് അങ്ങനെയുള്ള കാഴ്ചപ്പാടുകളൊക്കെ പണ്ടേ തുടങ്ങിയതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുക്കെ പണ്ടേ പറയായിരുന്നു, നിങ്ങളൊക്കെ കല്യാണം കഴിച്ച് നിങ്ങൾക്കൊക്കെ മക്കളായാലും ഞാൻ കല്യാണം കഴിക്കില്ല, എനിക്ക് എൻ്റേതായ ഒരു പ്ലാൻസ് ഉണ്ട് എന്ന്. ഇപ്പം ആ സെയിം ഇതായിട്ടുണ്ട്. കാരണം എല്ലാവരും കല്യാണം കഴിച്ചു, അവർക്കൊക്കെ രണ്ടും മൂന്നും പിള്ളേരൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് ചോദിക്കും, എടി നീ അന്ന് പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തല്ലോ. പക്ഷെ നമുക്ക് ഓരോരോ തീരുമാനങ്ങളില്ലേ കൊച്ചിലെ തന്നെ. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ കമന്റ്സ് ഓൾമോസ്റ്റ് മാരേജിനെ കുറിച്ചാണ്. മാരേജ് അല്ല അൾട്ടിമേറ്റ് ഗോൾ എന്ന് ചിന്തിക്കുന്ന ആളാണ് ശ്രുതി എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണോ ശരിക്കും? അതെ കേട്ടോ, ഞാൻ പറയാം, വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹമല്ല ജീവിതം.
അതെ.
വിവാഹം നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടാണ്. Marriage is not a life, marriage is a part of life. അതാണ് എൻ്റെ കൺസെപ്റ്റ്. നമ്മുടെ മാരേജ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. ഈ 20-19 വയസ്സൊക്കെ ഉള്ള പിള്ളേർ പ്രേമിച്ച് ചാടി പോകുമ്പം അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ വലിയ കുറേ സ്വപ്നങ്ങളായിരിക്കും. കല്യാണം എന്നൊക്കെ പറയുന്നത് ഒരു പാർട്ട് ഓഫ് ലൈഫാണ്.
അതെ.
നമുക്കത് ആ ഒരു രീതിയിലേ കാണാൻ പറ്റത്തുള്ളൂ. സമയമാകുമ്പോൾ അതൊക്കെ നടക്കും. അല്ലാണ്ട് നമുക്ക് അത് തന്നെ അതിൽ തന്നെ സ്റ്റക്ക് ചെയ്ത് എനിക്കിപ്പോൾ കല്യാണം കഴിച്ചേ പറ്റൂ അങ്ങനെ സ്റ്റക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ ഒരു sister and bread winner of family എന്ന നിലയിൽ ബ്രദർ ആൻഡ് സിസ്റ്ററിനോട് എപ്പോഴും കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പഠിച്ച് എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോബ് ഉണ്ടെങ്കിൽ എന്നും നമുക്കൊരു വിലയുണ്ടായിരിക്കും, നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും എന്നാണ് ഞാൻ സാധാരണ പറഞ്ഞു കൊടുക്കാറുള്ളത് കേട്ടോ. കാരണം നമുക്ക് ലൈഫിൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് തന്നെയാണ് എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളത്. പഠിച്ച് ജോലിയൊക്കെ മേടിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും.
ആ, നന്നായി.
അതാണ് ഇവർ രണ്ടുപേരോടും ഞാൻ എപ്പോഴും പറയുന്നത്. വീട്ടുകാരെ വിഷമിപ്പിച്ച് സ്വന്തം ഇഷ്ടത്തിന് പോകുന്ന ഇപ്പോഴത്തെ 18-20 വയസ്സുള്ള പെൺകുട്ടികളോട് എന്താ തോന്നിയിട്ടുള്ളത്? മോളമ്മ ആന്റിയുടെ ഒപ്പീനിയൻ കൂടെ പറയാമോ ഒരമ്മ എന്ന നിലയിൽ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഈ 18 20, അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ 18 വയസ്സ് 20 വയസ്സൊക്കെ ആകുമ്പം ഒരാളെ കണ്ടു ഇഷ്ടപ്പെട്ടു പ്രേമിച്ച് ചാടിപ്പോകുന്നു, അതിലെ അച്ഛനും അമ്മയോടും പറഞ്ഞ് കല്യാണം കഴിക്കുന്നു, കുട്ടികളാകുന്നു, കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഡിവോഴ്സ് ആകുന്നു, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു, പല പല പ്രശ്നങ്ങൾ. കാരണം ആ ഒരു ഏജിൻ്റെ ഫാക്ടറാണ്. നിങ്ങൾ ആ സമയത്ത് പഠിച്ചൊരു ജോലിയൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ ഒരാളെ പ്രേമിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ലൈഫ് സന്തോഷങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അവിടെ ഇപ്പം ഓരോരുത്തരുടെ ചോയ്സസ് അല്ലേ. ഒരാള് 19-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ ഇഷ്ടങ്ങളായിരിക്കത്തില്ല മറ്റൊരാളുടെ ഇഷ്ടം. പക്ഷെ ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ എന്തുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യുക. ചാടിപ്പോകുന്നതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല, അതൊന്നും നിലയ്ക്കത്തില്ല. നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയും കണ്ണുനീരൊക്കെ കണ്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും അതൊന്നും ശാശ്വതമാകത്തില്ല എന്നാണ് എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാട്.
ഒരു കാഴ്ചപ്പാട്.
അമ്മയുടെ എന്താ?
എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി വളർത്തിയെന്ന് പറയാൻ പറ്റിയാൽ നമ്മൾ പ്രസവം തൊട്ടങ്ങ് പറയണം. പറയുവാണെങ്കിൽ പ്രസവിച്ച് പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി, ഉള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, കഷ്ടപ്പെട്ട് വളർത്തി അവരെ വലുതാക്കി കഴിയുമ്പം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നത് ഒരു കാരണവശാലും ഒരു തെറ്റായ രീതിയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കാരണവന്മാരുടെ ഒരു മനസ്സും കൂടെ മക്കൾ കണ്ടു വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്.
അതെ,
എന്നാലേ അവരുടെ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും ഒരു സന്തോഷവും ഒരു ഭദ്രതയും ഉണ്ടാവുള്ളൂ.
സന്തോഷം ഉണ്ടാവും.
പിന്നെ നല്ല രീതിയിൽ മനസ്സുകൊണ്ട് ഒരു അനുഗ്രഹം മക്കൾക്കുണ്ടാകണമെങ്കിൽ കാരണവന്മാരെ കൂടുതലും വിഷമിപ്പിക്കാതിരിക്കുക, അതാണ് കൂടുതലും പറയാനുള്ളത്.
അതെ
പിന്നെ കുട്ടികൾ നന്നായിട്ട് പഠിക്കുക, നല്ല എഡ്യൂക്കേഷൻ എടുക്കുക, ജോലി സമ്പാദിക്കുക, അവർ 10 പൈസ ഉണ്ടാക്കുക. അവർ നമുക്കൊന്നും തന്നില്ല പോലും അവർ നല്ല ഇതായിട്ട് ജീവിക്കുന്ന കാണുമ്പോൾ നമ്മുടെ മനസ്സ് അറിയാതെ സന്തോഷിക്കും.
അതെ അതെ അതെ
ഒരു 10 രൂപ ഇപ്പം മോനെ എനിക്കൊരു 10 രൂപ വേണം മരുന്ന് മേടിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊരു തുണി വേണം എന്ന് പറയാൻ കാരണവന്മാർക്ക് തോന്നണമെങ്കിൽ അവരുടെ കയ്യിലൊരു 10 പൈസയുടെ മാർഗം വേണം.
അതെ.
അതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പഠിച്ച് മിടുക്കരാകുക.
പഠിക്കും.
പിന്നെ കാരണവന്മാരറിഞ്ഞ് തന്നെ വിവാഹം കഴിച്ചു വിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഞാൻ പറയാറുണ്ട്, ഇനിയിപ്പം നിങ്ങളാരെങ്കിലും വിളിച്ചോണ്ട് വരുവോ അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു മെച്യൂർഡായിട്ട് മതി, അല്ലാതെ 20 22 30 വേണ്ട. ഒരു 10-25 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം, ഞങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടുന്നതാണെ ഞങ്ങളത് സാധിച്ചു തരും.
പിന്നെ ജിജി സാബു എന്ന് പറഞ്ഞിട്ട് പൊന്നിന്റെ വിവാഹം കാണാൻ കാത്തിരിക്കുന്നു, ഈ വർഷം കാണുമോ, അത് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം നടത്തണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. മീന മീനു എന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിക്കാൻ പോകുന്ന ആളെക്കുറിച്ചുള്ള സങ്കല്പം, not about look, height or something like that, about character എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ പറ്റി എൻ്റെ കൺസെപ്റ്റാണ്. അതായത് ഹൈറ്റും കളറും അങ്ങനെയൊന്നും അല്ല, ക്യാരക്ടറിനെ പറ്റി. എനിക്ക് എന്ന് വെച്ചാൽ നല്ല സ്വഭാവമുള്ളൊരു ചെറുക്കനായിരിക്കണം. നല്ല
എന്നെ പോലെ.
നല്ല സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പൊ പറയാ, എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് വന്നാലും കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം, നമ്മളെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അത്രയും സന്തോഷം. കളറ്, ഹൈറ്റ് അതുപോലൊന്നും എനിക്ക് വലിയ നോട്ടമില്ല കേട്ടോ.
ഇല്ല.
പിന്നെ ജോയ്സി മരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോയ്സി മരിയ എന്ന് വെച്ചിട്ട് ഒരു ചേച്ചിയാണ്. ചോദിക്കാനൊന്നുമില്ല, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഹാപ്പിയായി സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കാട്ടോ. എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാകട്ടെ. God bless you. Thank you.
ദൈവം അനുഗ്രഹിക്കട്ടെ.
Joicy Maria ചേച്ചിയല്ല, ജോയ്സി മരിയ എൻ്റെ കൂട്ടുകാരിയാണ്.
ആണോ?
ഉം.
അച്ചോടാ. പിന്നെ രമ്യ തോമസ് എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി, Ponnu you are a role model, ചെറിയ വലിയ ഫാമിലി, ഇനിയും ഒരുപാട് അച്ചീവ്മെന്റ്സ് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much.
അതെ.
പിന്നെ വേറെ ജോയ്സി മരിയ വേറെ ചേച്ചിമാരുണ്ടോന്ന് അറിയത്തില്ല.
പിന്നെ
എൻ്റെ കൂട്ടുകാരി എപ്പോഴും ജോയ്സി മരിയ ഒരാൾ കമന്റ് ഇടാറുണ്ട്, അതുകൊണ്ടാ കേട്ടോ പറഞ്ഞേ.
ആണോ?
ഉം.
പിന്നെ ലിത അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചി തന്നെയാണ് ഇട്ടേക്കുന്നത്. പൊന്നുവിന്റെ കല്യാണം എന്ന എപ്പോഴും ഈ വർഷം ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കുകയാണോ?
അതെ.
അതാണ് നമ്മുടെ ലാസ്റ്റത്തെ കമന്റ്. അപ്പം പപ്പയും അമ്മയും എൻ്റെ വിവാഹത്തെ പറ്റിയുള്ള കാര്യം പറഞ്ഞോളൂ.
അതെ.
അതോടുകൂടി നമ്മുടെ ക്യൂ എന്നെ തീർന്നതായിരിക്കും.
തീർന്നു, ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ.
ലാസ്റ്റത്തെ ക്വസ്റ്റ്യനാ.
അതെ അല്ലേ? അപ്പൊ നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം 3 വർഷം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ആ ചാനൽ തുടങ്ങി ഫസ്റ്റ് ഒരു 10-15 ദിവസത്തെ വീഡിയോയിലൊന്നും പൊന്നുമില്ല. രണ്ടാഴ്ച കഴിഞ്ഞാൽ പൊന്നു രംഗത്ത് വരുന്നത്.
അതെ അതെ.
പൊന്നു അന്നേരം ജോലി സ്ഥലത്താണ്, പൂനെയിലായിരുന്നു.
ഉം.
അപ്പോൾ അതിനുശേഷം മോളെ കെട്ടിക്കുന്നില്ലേ, മോൾക്ക് വിവാഹപ്രായം എത്തിയില്ലേ എന്ന് അന്ന് ആ സമയത്ത് തന്നെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിലുള്ള തന്നെ, അതായത് നമ്മുടെ വീഡിയോ കാണുന്ന പല ആൾക്കാരും നമ്മളെ വിളിച്ച് എനിക്ക് മോനുണ്ട്, ഇന്നടത്ത് ജോലിയാണ് എന്നും പറഞ്ഞുകൊണ്ട് കമൻറ്റിലൂടെയും ഫോണിലൂടെയും ഒക്കെ നമ്മളോട് വിളിച്ച് ചോദിച്ചു. നമ്മളവരെ ആരെയും മുഷിഞ്ഞ് നമ്മളൊന്നും പറഞ്ഞില്ല. കാരണം അവരവരുടെ ആഗ്രഹം പറഞ്ഞു. നമുക്കും മോളെ കെട്ടിക്കാൻ മനസ്സുണ്ട്, അന്നേരം വേണമെങ്കിൽ കെട്ടിക്കാനുള്ള പ്രായമൊക്കെ ആയി.
ഉം.
ഒരു 3 വർഷം മുമ്പെന്ന് പറഞ്ഞാൽ ഒരു പെൺകൊച്ചിനെ കെട്ടിച്ചു വിടേണ്ട പ്രായവും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ അന്നത്തെ നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ കഴിഞ്ഞ് നല്ലപോലെ നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാം.
അറിയാം.
നല്ലൊരു വീടില്ലായിരുന്നു. പിന്നെ പൊന്നു ആണ് നമ്മുടെ കുടുംബത്തിലെ മൂത്ത കൊച്ച്. ആണെന്നോ പെണ്ണെന്നോ തിരിച്ചു വ്യത്യാസമില്ലാതെ അവള് നമ്മുടെ വീടിനെ അച്ഛനെയും അമ്മേനെയും സഹോദരങ്ങളെയും അവർക്കൊരു വീട് വേണം, നല്ലത്, അവരുടേതായ കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ അവൾ മനസ്സിൽ ഒരു ദൃഢനിശ്ചയമെടുത്തു.
അവൾ ഇവിടം വരെയൊക്കെ നമ്മളെ കൊണ്ടുവന്നു. അപ്പം ലേശം ലേറ്റായോ എന്ന് എനിക്കും മോളമ്മയ്ക്കും സംശയമുണ്ട്. കാരണം ആ
അങ്ങനെയല്ല, അവരെന്നോട് പറഞ്ഞിരുന്നു ഇതുപോലെ ആലോചനകളൊക്കെ വരുന്നുണ്ട് എങ്ങനെയാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല സമയമായിട്ടില്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക.
ആ
കാരണം നമുക്കിപ്പോ കല്യാണം ഇത് ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ എനിക്ക് മനസ്സുണ്ടെങ്കിലും നമ്മൾ പല ആൾക്കാരെ കണ്ടുവരുന്ന എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, എൻ്റെ കൂടെ പഠിച്ചവരാകാം, അവരുടെയൊക്കെ കല്യാണമൊക്കെ ഇപ്പൊ കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
ഉം, ഉം,
അതെ.
ആ
എൻ്റെ കൂടെ പഠിച്ചവരുടെയൊക്കെ കല്യാണം, അവരെല്ലാം എൻ്റെ സെയിം ഏജ് ഉള്ളവരാണ്. അപ്പം അവരുടെയൊക്കെ കല്യാണം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നുള്ളൂ. ഈ കഴിഞ്ഞ മാസമോ അതിൻ്റെ മുമ്പത്തെ മാസമോ ഈ മാസമോ ഒക്കെ ആയിട്ട് അങ്ങനെ വരുന്നേ ഉള്ളൂ.
ആ, അങ്ങനെയൊക്കെയാ ശരിയാ.
അപ്പം ഇപ്പം നമുക്ക് യൂട്യൂബ് ചാനലുള്ളതുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണുന്നത്, ഞാൻ എന്താണ് വീട്ടുകാർക്ക് ചെയ്തു കൊടുക്കുന്നതെന്ന് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അറിയുന്നത്.
ഉം, അതെ, അറിയുന്ന.
പക്ഷെ എൻ്റെ കൂട്ടത്തിൽ പഠിച്ച ഒരു ഓൾമോസ്റ്റ് 99% പിള്ളേരും പാവപ്പെട്ട വീട്ടിലെയാണ്.
ഉം,
അപ്പൊ അവരൊക്കെയാണ് പഠിച്ച് പുറത്തോട്ടൊക്കെ പോയി അവരെന്നെ പോലെ തന്നെ ശമ്പളമൊക്കെ മേടിച്ച് വീട് വെച്ച് കൊടുത്തവരുണ്ട്, ചേച്ചിമാരുടെ കല്യാണം നടത്തിയവരുണ്ട്, ചേട്ടന്മാർക്ക് സഹായിച്ചവരുണ്ട്, അല്ലേ?
ആ, ശരിയാ. ആ,
അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒത്തിരിയും പേരുണ്ട്. അവരെല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പം അവരൊക്കെ ചെയ്യുന്ന അവർക്ക് യൂട്യൂബ് ചാനലിൽ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഇല്ലാത്തതുകൊണ്ടാണ് അറിയാത്തത്.
അതെ, മറ്റുള്ളവരറിയുന്നില്ല.
അതെ, അപ്പം എൻ്റെ കൂടെ പഠിച്ച ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ 28 29 ആ ഒരു പ്രായത്തിലാണ് കല്യാണം കഴിച്ചേക്കുന്നത്.
അതെ, നമ്മളിപ്പോൾ ഒരു 3 4 മാസം മുമ്പ് നമ്മൾ പോയൊരു വിവാഹം കണ്ടു, പൊന്നുവിൻ്റെ കൂടെ പഠിച്ചത്.
ആ ഒരു കൊച്ചിൻ്റെ കല്യാണം നമ്മൾ പോയി.
അപ്പം
അതെ അതെ.
നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവൾ സ്റ്റഡിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനി ഒരു വിവാഹത്തെ പറ്റി നമ്മളിപ്പം ചിന്തിക്കാൻ തുടങ്ങി. ആ
ഇവരിപ്പം ഞാൻ ഇപ്രാവശ്യം നല്ല കുറച്ച് നാളുകൾക്ക് മുമ്പേ തന്നെ ഞാൻ പറഞ്ഞു, അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയതുകൊണ്ട് ആ കല്യാണമൊക്കെ ആലോചിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ.
അതെ എന്ന് പറഞ്ഞു.
അപ്പം അവര് കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്.
അതെ,
പിന്നെ നമുക്കറിയാം, നമ്മളിപ്പോ ബ്രോക്കർമാരോടൊക്കെ പറഞ്ഞിട്ട് ദുബായിക്കാരനെ കൊണ്ടുവരാൻ പറഞ്ഞാൽ കൃഷിക്കാരനെ കൊണ്ടുവരും, ഗവൺമെന്റ് ജോലിക്കാരനെ കൊണ്ടുവരാൻ പറയുമ്പോൾ നമുക്ക് കാനഡക്കാരനെ കൊണ്ടുവരും, അങ്ങനെയാണല്ലോ.
ആ
അപ്പം അവര് അന്വേഷിക്കുന്നുണ്ട്.
ഞങ്ങൾ നോക്കുന്നത് പൊന്നു ഇപ്പോൾ ദുബായിലാണല്ലോ. ആ ദുബായിലോ അല്ലെങ്കിൽ അതുപോലെ ഗൾഫ് കൺട്രിയിലോ ഉള്ള ആരെങ്കിലും ജോലി ഉള്ള ഒരു പയ്യനെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പം നമുക്ക് കമ്മ്യൂണിറ്റി അമ്മച്ചിമാരൊക്കെ ഒരുപാട് പേരുണ്ട്.
ആലോചിക്കാം.
അതെ.
പിന്നെ മോന് ഇന്നടത്താണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളത് അന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ നമ്മൾ നിരസ്കരിച്ച് കളഞ്ഞതല്ല, തിരസ്കരിച്ച് കളഞ്ഞതല്ല, നമുക്ക് അത് മാറ്റി വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അതെ.
അപ്പോൾ അവർക്ക് വിളിക്കാമല്ലോ,
ആ.
അതെ.
അവർക്ക് വിളിക്കാം, ബന്ധപ്പെടാം. നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇനി ആലോചിച്ച് തീരുമാനം.
നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എൻ്റെ ഒരു സ്വഭാവം അറിയാം, എൻ്റെ ഒരു വൈബ് കാര്യങ്ങൾ.
അതെ
ഞാൻ ഇങ്ങനെ ഇത്ര സ്ട്രിക്റ്റ് ആയിട്ടൊന്നും അല്ല കേട്ടോ, ഞാൻ തല്ലിപ്പൊളിയാണ്.
അതെ
ഇവരോട് ചോദിച്ചറിയാം, ഏറ്റവും പഴക്കാളി അല്ലെങ്കിൽ നല്ല വൈബിന്റെ ആളാണ്, എന്ത് കുരുത്തക്കേടിനും ഒക്കെ തലയ്ക്കാൻ നിൽക്കുന്ന ആളാണ്.
അതെ.
അപ്പോൾ എങ്ങനെയാണെങ്കിലും ഞാൻ കയറി ചെല്ലുന്നൊരു വീട്, അതിപ്പം എൻ്റെ അപ്പനെ അമ്മേനെയും പോലെ തന്നെ ഒരു ഫാമിലിനെ എനിക്ക് കിട്ടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അവിടെ ചെല്ലുന്ന വീട്ടിലും സന്തോഷമായിട്ടിരിക്കണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നല്ല ആലോചനകൾ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്.
അതെ
അതിനകത്ത് നമ്മൾ ഈ ഒരു നമ്പർ ഐഡ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം വിളിക്കാം അല്ലേ?
അതെ.
വിളിക്കട്ടെ?
ആ, വിളിക്കാം, ചോദിച്ചോ.
വിളിക്കാം.
അങ്ങനൊന്നുമില്ല. അയ്യോ.
നമ്മുടെ ഫാമിലിയിലുള്ളവരാകുമ്പോഴേ നമുക്കറിയാലോ, അവളെ അറിയാം.
അതെ അതെ,
നമ്മൾ വന്ന സാഹചര്യം മുതൽ എല്ലാവർക്കും അറിയാവുന്നതാണ്.
പിന്നെ
അന്നേരം നമ്മളെ കോണ്ടാക്ട് ചെയ്യുമോ, മക്കളാരെങ്കിലും വെളിയിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിലോ ഒക്കെ വെളിയിൽ തന്നെ നമ്മൾ നോക്കുന്നു.
അതെ
അവളവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അവിടെ തന്നെ നോക്കുന്നു.
അതെ
പിന്നെ നമ്മുടെ കേരളത്തിലാണെങ്കിലും ജോലിയുള്ളവരാണെങ്കിലും വിളിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമുക്കത് സംസാരിച്ചാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ.
അതെ
അതെ.
അന്നേരം നമ്മൾ ആദ്യം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടാണ് പറയുന്നത്. ബാക്കി നമ്മൾ പിന്നീട് മറ്റുള്ള കാര്യത്തിലേക്കൊക്കെ കിടക്കാം.
ആ, അതെ. അപ്പൊ പൊന്നുവിന്റെ കല്യാണം എന്നാ, എന്തുകൊണ്ടാ നീട്ടി വെക്കുന്നത്, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, ഞങ്ങളെ പറ്റിക്കുവാണോ എന്നൊക്കെ ചോദിച്ചവർക്കാണ് ഈ ഒരു Q&A തന്നെ സത്യത്തിൽ അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്.
അതെ അതെ
എൻ്റെ കല്യാണം ഇത്രയൊക്കെ ലേറ്റ് ആയതിന് കാരണം ഞാൻ തന്നെയാണ്. ഇച്ചിരി കൂടെ കഴിയട്ടെ, ഇച്ചിരി കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് ഞാനാണ് മാറ്റി വെച്ചത്.
അതെ
ഇപ്പം അതിൻ്റെ ഉള്ളൊരു റൈറ്റ് ടൈം ആയിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഞാൻ ഇവരെയൊക്കെ ഒന്ന് സെറ്റിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റേതായ കാര്യങ്ങളിലോട്ട് കടക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു.
ആ അതെ
അപ്പം നല്ല നല്ല പ്രപ്പോസൽസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും കേട്ടോ.
അതെ. നമ്മുടെ ഇന്നത്തെ Q&A ഇതൊക്കെയായിരുന്നു.
അതെ, ഡിഫറെന്റ് ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, കൂടുതലും മാരേജിനെ പറ്റിയുള്ളതും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
വളരെ സന്തോഷകരമായിരുന്നു. കൂടുതലും അതെ അതെ, കൂടുതലും വാരി വലിച്ച് സംസാരിക്കാൻ ഇങ്ങേർക്കാണ് സാധ്യതയും ചാൻസും എല്ലാം കിട്ടിയത്.
അതെ, അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേര് സൈലന്റ് ആയിരുന്നു.
സൈലന്റ് ആയിട്ടിരുന്നു. അപ്പൊ എന്തായാലും മാതാപിതാക്കന്മാരായ എനിക്കും മോളമ്മയ്ക്കും വലിയ സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ ഹാപ്പിയാണ്. എൻ്റെ മോള് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഇനിയിപ്പോൾ അവൾക്കൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. അതിനകത്ത് നമ്മളോട് ആവശ്യപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അപ്പം എൻ്റെ നമ്പർ ഞാനിതിൽ ഐഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമ്മളിപ്പോൾ എല്ലാവരെയും ഇപ്പം വിളിച്ച എല്ലാവരെയും ഒന്നും വിവാഹം കഴിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതിൽ നമ്മളും കൂടെ അന്വേഷിച്ചിട്ട് പൊന്നൂന് ചേരുന്ന, പിന്നെ ദൈവം അവിടെ തലയിൽ ഒരു വര വരച്ചിട്ടുണ്ട്.
അതെ, ഇപ്പൊ നമുക്ക് വേണ്ടി ആരെയാ കരുതി വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ.
ആരെയാ കരുതി വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ കരുതലുള്ള ഒരു ദൈവം തന്നെ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. ഞങ്ങളെ എല്ലാവരെയും കരം പിടിച്ചുയർത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പം നമ്മൾ എൻ്റെ ഫോൺ നമ്പർ അതിൽ ഐഡ് ചെയ്തേക്കാം. ഫസ്റ്റ് പിൻ ചെയ്തേക്കാം അല്ലേ?
അതെ.
ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം.
പിൻ ചെയ്തേക്കാം.
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊളിക്കാം.
ടാറ്റാ.
ടാറ്റാ, ബൈ.